മലയാള സാഹിത്യത്തിൽ ഏറെ പ്രാഗൽഭ്യം നേടിയിട്ടുള്ള കവിയാണ് കൽപ്പറ്റ നാരായണൻ മാഷ്. അദ്ദേഹത്തിൻ്റെ ഓരോ കവിതകളും സമൂഹം ഏറെ ചർച്ച ചെയ്തിട്ടുണ്ട്. അമ്മയെക്കുറിച്ച് എഴുതിയിട്ടുള്ള ആശ്വാസം എന്ന കവിത ഏറെ പ്രചുരപ്രചാരം നേടിയതായിരുന്നു. അദ്ദേഹത്തിൻ്റെ രചന പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരവും അദ്ദേഹത്തിൻ്റെ സംഭാഷണവുമെല്ലാം. നമ്മൾ ഒരു കവിത വായിക്കുന്ന പോലെ അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ കേട്ടിരുന്നു പോകുന്നു. ഇന്ന് നമുക്ക് കൽപ്പറ്റ നാരായണൻ മാഷ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുള്ള നിരക്ഷരൻ എന്ന കവിത നമുക്കൊന്ന് ആസ്വദിക്കാം. ഈ ഒരു കവിത നമ്മുടെ ചിന്തയെ പല അർത്ഥലോകങ്ങളിലേക്കും കൊണ്ടുപോകുന്നു. കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: നബിയെ, അങ്ങ് നിരക്ഷരനായിരുന്നെന്ന് പറയുന്നുവല്ലോ. ആയിരിക്കാം. അക്ഷരങ്ങളോളമല്ലേയുള്ളൂ സാക്ഷരൻ. അക്ഷരങ്ങളോളമല്ലേയുള്ളൂ സാക്ഷരൻ. എഴുതിയതേ അവന് വായിക്കാനാവൂ. അങ്ങ് വായിച്ചത് മുമ്പാരും എഴുതാത്തത്. അങ്ങ് അതുവരെ ആരും കേട്ടിട്ടില്ലാത്തത് കേട്ടു. അതിൻ്റെ ഭാരത്തിൽ അങ്ങയെ വഹിച്ച ഒട്ടകത്തിൻ്റെ കുളമ്പുകൾ മണലിൽ താണു. അവിടുത്തെ ചൂഴ്ന്ന പ്രകാശം അപ്പപ്പോളുദിച്ച വാക്കുകളിൽ അങ്ങ് വാങ്ങിവച്ചു. നിരക്ഷരനല്ലാതെ ഈ വിധത്തിലുള്ള നിരക്ഷരത നീക്കാനാകുമോ? നിരക്ഷരനല്ലാതെ ഈ വിധത്തിലുള്ള നിരക്ഷരത നീക്കാനാകുമോ?